ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my kitchen SHIFA's. ഇന്ന് നിങ്ങൾക്കെല്ലാം വളരെ സുപരിചിതമായിട്ടുള്ള വെട്ടുകേക്ക്, അതായത് Rava Cake എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറയാറ്. നമുക്ക് ഹോട്ടലുകളിലെല്ലാം കിട്ടുന്ന ഈ വെട്ടുകേക്ക് വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും നല്ല ക്രിസ്പി ആയിട്ടും നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ആദ്യം എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് മൈദയാണ്. ഒന്നര കപ്പിൻ്റെ കൂടെ പിന്നെ നമ്മൾ മാവ് കുഴയ്ക്കുന്ന സമയത്ത് കുറച്ചുകൂടെ മൈദ ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് ഗ്ലാസ്സാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് ബാക്കിയുള്ള INGREDIENTS ചേർത്താൽ മതി. അടുത്തതായിട്ട് ഇതിലേക്ക് അര കപ്പ് റവ, റോസ്റ്റഡ് റവ എന്ന് നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടുന്ന ആ റവയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഒന്നര കപ്പ് മൈദയും അര കപ്പ് റവയുമാണ് ചേർത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മുട്ടയുടെ മിക്സാണ് ചേർക്കേണ്ടത്. ഇതിനു വേണ്ടി ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ടയുടെ വലിപ്പം ഓരോ നാടിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മൈദയുടെയും റവയുടെയും അളവ് അതിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കേണ്ടതായിട്ട് വരും. ഇതിലേക്ക് ഒരു രണ്ട് പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു രണ്ട് പിഞ്ചോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. മൂന്ന് ഏലക്ക, ഏലക്കായുടെ പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര, ഞാൻ നേരത്തെ മൈദ എടുത്ത അതേ കപ്പിൽ തന്നെ അളവെടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ചേർക്കേണ്ടത് നെയ്യാണ്. മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ്. ഇതൊന്നും ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, കാരണം ഇത് ഇതുപോലെ ചേർക്കുകയാണെങ്കിൽ ശരിക്കും നല്ല ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള വെട്ടുകേക്ക് നിങ്ങൾക്ക് കിട്ടും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിതിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് മാവ് തയ്യാറാക്കാം. ഇതിനു വേണ്ടി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മൈദക്കൂട്ടിലേക്ക് നമ്മുടെ മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പാൽപമായി ചേർത്ത് അങ്ങനെ കുഴച്ച് കൊടുക്കാം. അതായത് ഇപ്പം മൈദയുടെ മിക്സ് മൈദയുടെ പൊടി നമ്മുടെ അടുത്ത് വേറെ സ്റ്റോക്കില്ല എങ്കിലൊക്കെ നമ്മളിത് കുറേശ്ശെ കുറേശ്ശെ എടു ഒഴിച്ച് കൊടുത്ത് കൈകൊണ്ട് തന്നെ പാകമാക്കി കുഴച്ചെടുത്താൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മുഴുവനും ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ അല്പം മൈദ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്നത് പോലെ തന്നെ ആ ഒരു അളവിൽ ആ ഒരു ടെക്സ്ചറാണ് നമുക്കിതിനാവശ്യമായിട്ടുള്ളത്.
ഞാനിതിലേക്ക് അര മുതൽ മുക്കാൽ കപ്പ് വരെ മൈദ വീണ്ടും ആഡ് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മുട്ടയുടെ വലുപ്പത്തിനനുസരിച്ച് ചിലപ്പോൾ നമുക്ക് കുറച്ച് അളവ് കൂട്ടേണ്ടതായിട്ട് വരും. നേരെ മറിച്ച് നോർമലായിട്ടുള്ളൊരു മുട്ടയാണെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ എടുത്ത അളവ് കറക്റ്റായിരിക്കും. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. കയ്യിലൊരല്പം എണ്ണ തൂവിയതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കാം. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കുഴയ്ക്കാൻ പറ്റും. ഇനി കൗണ്ടർ ടോപ്പിലിട്ട് കുഴക്കണമെങ്കിൽ അങ്ങനെ കുഴച്ചെടുക്കാം. പിന്നെ ഞാൻ ഇത് നല്ലതുപോലെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് അല്പം നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് തടവിയിട്ട് നമുക്കിതിനൊന്ന് അടച്ച് വെക്കാം. ഒരു രണ്ട് മണിക്കൂർ ഇതൊന്ന് പൊങ്ങി വരാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. നല്ല ചൂടുള്ള സ്ഥലമാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മാവ് കുറച്ചൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി കയ്യിൽ ഇതുപോലെ അല്പം എണ്ണ തടവിയതിന് ശേഷം നമുക്ക് മാവിനെ ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. മാവ് നല്ലതുപോലെ സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു കൗണ്ടർ ടോപ്പിലിട്ടതിന് ശേഷം നമുക്കിതിനെ ഒന്ന് കുഴച്ച് ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഇതുപോലെ പൈപ്പ് ഷേപ്പിൽ നമുക്ക് റോൾ ചെയ്തെടുക്കാം. ഇങ്ങനെ റോൾ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനെ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ചില നാടുകളിലെല്ലാം ഓരോ തരത്തിലാണ് നമുക്ക് വെട്ടുകേക്ക് കിട്ടാറുള്ളത്. അതായത് ഷേപ്പ്, അതായത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണേലും കട്ട് ചെയ്യാം. ഞാനിവിടെ ഒരു മൂന്ന് ഷേപ്പിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു അളവ് ഉപയോഗിച്ചിട്ട് ഈ ഒരു സൈസിൽ ഞാനൊരു പന്ത്രണ്ട് വെട്ട് കേക്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനൊരു ഫ്ലവർ ടൈപ്പിലാണ് കട്ട് ചെയ്യുന്നത്. ഒരിക്കലും ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നല്ല സെൻറ്ററിൽ താഴ്ന്ന് കട്ട് ചെയ്യരുത്. അപ്പോൾ നമ്മുടെ വെട്ട് കേക്ക് കട്ടായി പോകും, മുറിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. ജസ്റ്റ് ഒന്നൊരു ഹാഫ് വരെ കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെ സെൻട്രലായിട്ടും അതുപോലെ തന്നെ വെർട്ടിക്കലായിട്ടും ഓരോന്ന്.
പോലെ ചൂടാക്കാം. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ഏത് വേണമെങ്കിലും നമുക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. ഇനി ശ്രദ്ധിക്കേണ്ടത് എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രം ഇതിലിട്ട് കൊടുക്കുക. അതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിം ആയിരിക്കും ഏറ്റവും നല്ലത്. ഏറ്റവും ലോ ഫ്ലെയിം അല്ല, ഒരു മീഡിയം ടു ലോ ഫ്ലെയിം. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗമെല്ലാം പെട്ടെന്ന് മൊരിഞ്ഞിട്ടോ കരിഞ്ഞിട്ടോ പോവും, ഉൾഭാഗം വേവില്ല. കാരണം ഇത് അത്യാവശ്യം കട്ടിയുള്ളതാണ്. അതുകൊണ്ട് ഇടുമ്പോൾ എണ്ണ നല്ല ചൂടും വേണം. അതിനുശേഷം ലോ ഫ്ലെയിമാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നമുക്കിതിനെ പതുക്കെ വേവിച്ചെടുക്കുമ്പോൾ പുറം നന്നായിട്ട് ഫ്രൈ ആവും ചെയ്യും, ഉള്ളും നന്നായി വെന്ത് കിട്ടും. ഇല്ല പെട്ടെന്ന് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ പുറം ഭാഗം മാത്രമേ മൊരിഞ്ഞ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അത് പ്രത്യേകം തന്നെ ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉൾഭാഗം വെന്ത് കിട്ടില്ല. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിതിന് വെജിറ്റബിൾ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വെജിറ്റബിൾ ഓയിലും കോക്കനട്ട് ഓയിൽ ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്കിതുപോലെ സ്ട്രെയിനറിൽ ഇട്ട് കൊടുക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ടിട്ട് ഒരു മാസത്തോളം സൂക്ഷിക്കാണ് ഈ vettu cake എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ നല്ല നല്ല ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.